Hi friends, Jo Style വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു Hair Band Making തന്നെയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്ന ഗിൽറ്റുള്ള ഫോം ഷീറ്റാണ് എടുത്തേക്കുന്നത്, പശയില്ലാത്ത ടൈപ്പിലാട്ടോ. അപ്പോൾ നമ്മളിത് ഇത്രയും കളറ് നമ്മൾ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ പിങ്ക് കളറും കൊണ്ടാട്ടോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കളർ പിങ്ക് കളർ എടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മോഡലിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന നമുക്ക് ഇനി ചെയ്യുന്ന ബോയൊക്കെ ഒരേ അളവിൽ കിട്ടാൻ, നമ്മൾ കട്ട് ചെയ്യാണ്ട് വരച്ചിട്ട് ചെയ്യുമ്പോൾ ഒരേ അളവിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരേ അളവിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ആദ്യം മാറ്റി വെക്കുന്നത്. ഇനി എത്ര എണ്ണം ഉണ്ടാക്കിയാലും നമുക്ക് സെയിം അളവിൽ തന്നെ കിട്ടും. അപ്പോൾ ഇനി ജസ്റ്റ് ഇതിൽ വെച്ചിട്ട് വരച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് സമ്പാദിക്കാം, വീട്ടമ്മമാർക്കുള്ള ഏറ്റവും എളുപ്പം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും ഇത്ര രൂപ മുതൽ ഇത്ര രൂപ വരെ സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേജുകൾ കാണുന്നുണ്ട്. അതിൽ ലിങ്കിൽ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവുകയില്ല. പിന്നെ അവർ അവരുടെ കമൻറ്റിൽ മെസ്സേജ് ഇടാൻ പറയും, താല്പര്യമുള്ള ആൾക്കാർ വന്നിട്ട് മെസ്സേജ് ഇടാൻ അവർ കോൺടാക്റ്റ് ചെയ്യുന്നു. പക്ഷേ അതിലൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടേതായ കുറേ ഓപ്ഷൻസ് ആയിരിക്കും പറയുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുത്തിട്ട് ഇത് ഈ ക്ലാസ്സിന് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഒരു കോഴ്സിൽ ചെയ്യാൻ പറ്റും, ആ കോഴ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത്ര രൂപയൊക്കെ കിട്ടും, ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതേപോലെയുള്ള പേജുകളിലൊക്കെ കയറി നിങ്ങളെ സമയം വേസ്റ്റാക്കാണ്ട്, അതിൽ നല്ല പേജുകളും ഉണ്ട് കേട്ടോ, ഒരുപാട് വർക്ക് കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്, വെറുതെ തട്ടിപ്പായിട്ടുള്ള ഒരുപാട് പേരും ഉണ്ട്. അപ്പോൾ ഫീസ് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്നതിന് മുന്നേ തന്നെ ഫീസ് ഇത്ര രൂപ ഇട്ട് തരണം എന്നാലേ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന ഫേക്കായിട്ടുള്ള കുറേ ഐ ഡികളുണ്ട്. അപ്പോൾ അതിലൊന്നും ചാടാണ്ട് യൂട്യൂബിൽ ഫ്രീ ആയിട്ട് ഇതുപോലെയുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഫ്രീ ആയി കൊടുക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അതിലൊരു ചാനലാണ് നമ്മുടെ ചാനൽ. നമ്മുടെ ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതേപോലെയുള്ള ക്രാഫ്റ്റൊക്കെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ചാനലിൽ തന്നെ കയറി കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കയറി കണ്ടാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനലിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് കണ്ടിട്ട് പഠിക്കാനായിട്ട് യൂട്യൂബ് നല്ലൊരു മാർഗ്ഗമാട്ടോ. വേറെ പൈസയും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരില്ല. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിന് കയറിയിട്ട് കാണാൻ പറ്റും. ഇപ്പം നമുക്ക് വേറെ പണിത്തിരക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ പഠിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫ്രീ കിട്ടുന്ന ടൈമിന് നമ്മൾ കണ്ട വീഡിയോ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങൾ ഓൺലൈനായിട്ടൊരു കോഴ്സിനോ ചേർന്നിട്ട് ചെയ്യുന്നതെങ്കിൽ അവർ പറയുന്ന ആ ടൈമിന് കയറി അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ആ ക്ലാസ് നമുക്ക് മിസ്സാവൂലേ. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ, നല്ല ക്ലാസ്സുകൾ ഒരുപാടുണ്ട്, എല്ലാ ക്ലാസ്സിനെയും പറയുന്നില്ല. കുറേ ഫേക്കായിട്ടുള്ള പേജുകളിപ്പോൾ വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള ക്രാഫ്റ്റൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ചാനലിലൊക്കെ കയറിയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ ലൈൻ വരച്ചതിൻ്റെ ഉള്ളിലേക്ക് പോകാണ്ട് പുറത്തേക്ക് പോയാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ലൈനിൻ്റെ കറക്റ്റ് ആ ലൈനിൻ്റെ മേലെ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടും. അപ്പോൾ കട്ട് ചെയ്യുമ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. പുറത്തു കൂടെ ആയാലും ഉള്ളിലേക്ക് പോകരുത്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഷേപ്പ് ഇല്ലെങ്കിൽ ആ ഷീറ്റ് നമുക്കൊന്നിനും പറ്റൂല. പുറത്തു കൂടെ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. കുറച്ചൊന്ന് ഒരു സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മൾ ദാണ്ട് രണ്ട് ഷീറ്റും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷേപ്പിലൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഐഡിയ എന്തെന്നാന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മളിനി ബി സെവൻ തൗസൻഡിൻ്റെ പശ ഇതാണ്ട് ഇതേപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടാനായിട്ട് കുറച്ചൊരു ടൈം എടുക്കും. നമ്മളിങ്ങനെ ഒട്ടിച്ച ഉടനെ തന്നെ ഒട്ടണമെന്നില്ല, എന്നാലും അധികം ടൈമൊന്നും എടുക്കില്ല. അങ്ങനെ സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. ഇനി അതിന് കഴിയാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള അലിഗേറ്ററിൻ്റെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറുക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ തുണിയൊക്കെ ആറിയിടുമ്പോൾ ഒരു ക്ലിപ്പ് ഉണ്ടാവുമല്ലോ, ആ ക്ലിപ്പ് വെച്ചിട്ട് ഇറുക്കി കൊടുത്താലും മതി. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ അതിനൊന്നും ടൈമില്ലാത്ത ആൾക്കാർക്ക് ഇതേപോലെ aligetter Clipp ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ തലയിൽ കുത്തുന്ന ടിക് ടിക് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ അടുത്ത ഒട്ടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം വെച്ച പീസ് ഒട്ടിയിട്ടുണ്ടാവും. അത്ര താമസമേ വേണ്ടൂ, പെട്ടെന്ന് തന്നെ ഒട്ടും. നമ്മൾ വെച്ച ഉടനെ ഒട്ടൂലെന്നേ ഉള്ളൂ. അത് ഫോം ഷീറ്റ് ആയതുകൊണ്ടാട്ടോ, വേറെ ഏതെങ്കിലും ആണെങ്കിൽ അപ്പം തന്നെ ഒട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ പീസും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ aligetter Clipp തന്നെ വീണ്ടും യൂസ് ചെയ്തിട്ട് ഒന്ന് ഇറുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാനായിട്ട് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, aligetter Clipp വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ രണ്ട് പീസ് ഒട്ടിയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഏത് ബോയാണ് ഉണ്ടാക്കുന്നതെന്നൊരു ബട്ടർഫ്ലൈൻ്റെ മോഡലിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇത് അലിഗേറ്ററിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്ന്. അപ്പോൾ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഒട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിതുകൊണ്ടൊന്നും നിർത്തുന്നില്ല. അപ്പം നമ്മളിതാ ഒട്ടിച്ചത് രണ്ട് പീസും നല്ലോണം ഒട്ടിക്കിട്ടിട്ടുണ്ട് കണ്ടോ. കറക്റ്റ് ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇത് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ബോ കിട്ടും. ഏകദേശം നമ്മളിപ്പോൾ ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറന്ന് ഇങ്ങനത്തെ ബോ തന്നെയേ കാണാനുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ബോയിൽ നമുക്കൊന്നും കൂടെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്കൊന്നും കൂടെ ഒരു സ്റ്റാൻഡേർഡ് മോഡലിലേക്ക് കിട്ടും. അതായത് നമുക്ക് കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഞാൻ മെയിനായിട്ട് എല്ലാത്തിനും ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. നൂലെൻ്റെ മാസ്റ്റർ പീസാണ്. കാരണം ഞാൻ നൂലിട്ടിട്ട് കെട്ടിക്കൊടുക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനം പെട്ടെന്ന് പൊട്ടിപ്പോകരുത് എന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ചും കൂടി ഒരു വർക്ക് എടുക്കുന്ന പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ എല്ലാവരും ഒട്ടിച്ചു കൊടുക്കുക മാത്രമാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും ഒന്നുമില്ല, പക്ഷെ അധികം നാൾ നിൽക്കില്ല. അതേസമയം നമ്മൾ ഇതേപോലെ ഒരു നൂലിട്ടിട്ട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് നാൾ നിൽക്കും. നമ്മൾ കൊടുക്കുന്ന സാധനം പെട്ടെന്നൊന്നും പോവാണ്ട് കുറച്ച് നാൾ നിൽക്കുന്നുണ്ടെന്ന് പറയുന്ന കേൾക്കാൻ തന്നെ ഒരു സന്തോഷമല്ലേ. അത് മാത്രമല്ല, നമ്മളടുത്ത് വാങ്ങുന്ന കസ്റ്റമർ അത് വീണ്ടും വീണ്ടും നമ്മളടുത്ത് വാങ്ങും. കാരണം അത് പൊട്ടുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വീണ്ടും വാങ്ങും. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് പശ വെച്ചിട്ട് ഒട്ടിക്കാൻ മാത്രമേ കഴിയുള്ളൂ എങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അത് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കറക്റ്റ് സെയിം കളർ നൂലെടുക്കുകയാണെങ്കിൽ നമ്മൾ കെട്ടിട്ടതൊന്നും അങ്ങനെ കാണില്ല. പിന്നെ അടിവശമല്ലേ, അടിവശത്തേക്ക് കാണില്ല, മുടിയിലേക്ക് കയറി പോകുന്ന ഭാഗമാണ്. അതുകൊണ്ട് താഴേക്കൊന്നും അങ്ങനെ ആരും ശ്രദ്ധിച്ച് നോക്കാനായിട്ട് പോകുന്നില്ല. കാരണം കൂടുതൽ നാൾ നിൽക്കുന്നതല്ലേ നോക്കുകയുള്ളൂ, അല്ലാണ്ട് അതിൻ്റെ അടിഭാഗമൊന്നും അങ്ങനെ ആരും നോക്കില്ല. നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഫെൽറ്റ് ഷീറ്റായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ, ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, ഞാനിങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് ബീഡ്സ് വെക്കുന്നുണ്ട്. സെൻട്രൽ മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവരും ലാസ്റ്റ് വരെ കാണണം. കാരണം നമ്മളെ ഹെയർ ക്ലിപ്പിൻ്റെ ഫുൾ മോഡൽ വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് ചെയ്യുന്ന നമ്മൾ ആദ്യം തന്നെ സെൻറ്ററിലായിട്ട് നമ്മളെ കട്ടിങ് ബീഡ്, കട്ടിങ് ബീഡല്ല, നമ്മളെ ആ ഹാഫ് ബീഡില്ലേ, നമ്മൾ എംബ്രോയ്ഡറി വർക്കിന് ചെയ്യുമ്പോൾ സെൻട്രൽ വെച്ച് കൊടുക്കാൻ ഉപയോഗിക്കുന്ന തുന്നി കൊടുക്കുന്ന ഇത് ഹോളുള്ളതാട്ടോ. ഹോളില്ലാത്ത ഉപയോഗിച്ചാൽ മതി. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ഹോളുള്ള ബീഡ്സാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ ബി സെവൻ തൗസൻഡിൻ്റെ പശ താണ്ട് ഇതേപോലെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള വേറെ ഏതെങ്കിലും പശയുണ്ടെങ്കിൽ അതെടുത്താലും മതി. കുറച്ചും കൂടെ നല്ലത് B thousand B thousand B seven thousand ആണ് കുറച്ചും കൂടെ നല്ലതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടും. പിന്നെ അങ്ങനെ നമ്മൾ പെട്ടെന്ന് കട്ടായി പോകുന്നില്ല. സോ നമ്മളെ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഫോം ഷീറ്റിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് ചൂടുമല്ല, നമ്മുടെ കൈയും പൊള്ളും. അപ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ടേ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വെച്ചിട്ടും ചെയ്യാം. അതിലും കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് ബി തൗസൻഡ് സെവൻ തൗസൻഡിൻ്റെ പശ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഒരു ഇയർ ബഡ്സ് എടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിലൊന്നും പശയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇയർ ബഡ്സിൻ്റെ അറ്റത്ത് കുറച്ചൊരു പശയൊന്നും ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഡ്സ് ഇതേ ഇതേപോലെ അവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളിങ്ങനെ ബീഡ്സ് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ബീഡ്സ് നമുക്ക് പല കളറിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗോൾഡൻ കളർ, പിങ്കിൻ്റെ മേലെ ഗോൾഡൻ കളർ വരുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അതേസമയം വൈറ്റും ബ്ലാക്കൊക്കെ വെച്ച് കൊടുത്താലും നല്ല ഭംഗിയാണ്. ഇതിന് പകരം നമുക്ക് ഗിൽറ്റ് ഫോം ഷീറ്റിൻ്റെ പകരം നമ്മുടെ സീക്വൻസ് ഇല്ലേ, ചെറിയ സീക്വൻസ് സ്റ്റാറിൻ്റെ ഒക്കെ മോഡൽ അങ്ങനത്തെ കിട്ടുവാണെങ്കിൽ അത് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ബീഡ്സ് ഉള്ളത് അത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മുത്ത് പതിപ്പിച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ ഫുള്ളായിട്ട് സ്റ്റോൺ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മുത്തിങ്ങനെ പതിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഭാഗം ഫുള്ളായിട്ട് തേക്കാണ്ട് കുറച്ച് ഭാഗം കുറച്ച് ഭാഗമായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് തേച്ചിട്ട് ഫുള്ളായിട്ട് തേക്കുമ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിൽ ചെയ്യണം. കാരണം നമ്മളില്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് അപ്പുറത്തെത്തുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഒട്ടിച്ച ഭാഗം പശ മൊത്തം കട്ടായി പോയിട്ടുണ്ടാവും. പിന്നെ അതിൽ ഒട്ടൂല, പിന്നെ നമ്മൾ പശ വീണ്ടും പശ തൂക്കേണ്ടി വരും. അപ്പം ബഡ്സ് എടുക്കുമ്പോൾ അതിൽ ഓവറായിട്ട് പശയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബീഡ്സ് അവിടെ നിൽക്കൂല, ഇതേപോലെ ഊർന്നൂർന്ന് താഴേക്ക് പോരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് Hair Band Making എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ബോ ബോയും ഹെയർ ബാൻഡും ടിക് ടിക് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ വീഡിയോസും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യണം. നമ്മൾ ചെയ്യുന്നത് ബോറാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. നിങ്ങളെ ഇഷ്ടമാണ് നമ്മളെ ഇഷ്ടം. അപ്പോൾ നിങ്ങളെ കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു താല്പര്യമായിരിക്കുമോ, നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർക്ക് അവർ ചെയ്ത് നോക്കുന്നുണ്ടല്ലോ എന്ന് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നമ്മളെ മോഡൽ ചെയ്തിട്ടുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ദാണ്ട നമ്മൾ ഒരു സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി ഇതേ മോഡലിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് ചെയ്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ ഒട്ടിച്ച ബീഡ്സ് കയ്യിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വേഗം ഒട്ടേണ്ടതാണ്, അഥവാ ഒട്ടിയില്ലെങ്കിലുള്ള കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം നമ്മളെ വീഡിയോസ് അവസാന ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ബഡ്സിൽ ഒരുപാട് പശ ഇപ്പം ആക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാ തോന്നുന്നു ഒന്നൊരു വേഗ സ്പീഡിൽ കിട്ടുന്നതിലൊരു ചെറിയൊരു താമസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒട്ടിക്കുന്ന വീഡിയോസ് ഫുൾ എന്തിനാണ് കാണിക്കുന്നതെന്ന്. അപ്പം ഫസ്റ്റ് തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിരിക്കും താല്പര്യം. അതേസമയം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അവർക്ക് അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ കാണുമ്പോൾ ഒരു മടുപ്പുണ്ടാവും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്ക് കണ്ടാൽ മതിയല്ലോ എന്നുള്ള ഒരിതുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് തുടക്കക്കാർക്കാട്ടോ വേണ്ടിയിട്ടാട്ടോ ഈ നമ്മൾ ഫുൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ താഴത്തെ ലെയറും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഈ മേലെയുള്ള ഈ ഒരു ഭാഗം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോ ബോയുടെ ഏകദേശം പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നടുക്കൊരു സ്റ്റോണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടെ ഒരു ഭംഗി കിട്ടാൻ. നമ്മൾ എത്രത്തോളം അതിൽ വർക്ക് ചെയ്യുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ഭംഗി കൂടുകയും ചെയ്യും. ഇപ്പോൾ ചില ആൾക്കാർ സിമ്പിളാണ് ഇഷ്ടമെങ്കിൽ ഇപ്പോൾ പറയും ബീഡ്സ് ഒട്ടിക്കുന്നതിന് മുന്നേ ആയിരുന്നു ഇത് കാണാൻ ഭംഗിയെന്ന്. അങ്ങനെ നിങ്ങളെ ഏത് അഭിപ്രായം വേണമെങ്കിലും നമുക്ക് പറയാവുന്നതാട്ടോ. ആദ്യം ചെയ്ത മോഡൽ മാത്രമാണെങ്കിൽ അങ്ങനെയും ഒരുപാട് ബോസ് പോകുന്നുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഹെവി വർക്കൊക്കെ വേണ്ട ആൾക്കാരാണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കസ്റ്റമറിന് എങ്ങനെയാണോ താല്പര്യം ആ മോഡലിൽ വേണം നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്.
അങ്ങനെ നമ്മൾ ഏകദേശം ബീഡ്സൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിലായിട്ട് കുറച്ച് സ്റ്റോണും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെയർ ക്ലിപ്പിൻ്റെ അല്ലെങ്കിൽ ബോയിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നടുക്ക് കൊടുക്കുന്നത് സ്റ്റോണ് വൈറ്റ് കളർ സ്റ്റോൺ കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടിച്ചത് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണേ. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ലെവലൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുമ്പോൾ ചെറിയ ബീഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ലാസ്റ്റ് നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്ന അതുണ്ടോ, കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് കറക്റ്റ് അളവിൽ കിട്ടും. ഇതിന് ചെറിയൊരളവ് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മൾ വീഡിയോ നോക്കി ചെയ്യുന്നത് കൊണ്ട് ആണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മളെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോ, ഈ മോഡലിലാട്ടോ വരുന്നത്.